അല്ലദീ യുഖ്രിജുൽ ഖബ്അ ഫിസ് സമാവാതി വൽ അർളി. ആ തീർന്നില്ല, അടുത്ത കാരണം പറയുന്നത് നോക്കൂ. അള്ളാഹ്ക്ക് മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതിന് ഒരു കാരണം പറഞ്ഞതെന്താ? ആകാശഭൂമികളിൽ ഒളിഞ്ഞു കിടക്കുന്നതെന്തും അവനെ പുറത്തു കൊണ്ടുവരാൻ പറ്റൂ, അവനിക്കേതാ അറിയൂ. തീർന്നില്ല. വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ. വയഅലമു അവൻ അറിയുന്നവനുമാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയണം. വയഅലമു അവൻ അറിയുകയും ചെയ്യുന്നു. മാ തുഖ്ഫൂന നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നത്, നിങ്ങൾ മറച്ചു വെക്കുന്നത് ആർക്കറിയാം? അള്ളാഹുവിനറിയാം. തുഖ്ഫൂന അഖ്ഫാ രഹസ്യമാക്കി. അഖ്ഫാ എഴുതുമ്പോ അവസാനം യാ ഇട്ടിട്ടാ എഴുതാ അഖ്ഫാ. പിന്നെ മുദാരി യുഖ്ഫീ. തുഖ്ഫീ തുഖ്ഫൂന നിങ്ങൾ രഹസ്യമാക്കുന്നത്. വമാ തുഅ്ലിനൂൻ നിങ്ങൾ പരസ്യമാക്കുന്നതും. വമാ തുഅ്ലിനൂന നിങ്ങൾ പരസ്യമാക്കുന്നതും നിങ്ങൾ രഹസ്യമാക്കുന്നതും നിങ്ങൾ പരസ്യമാക്കുന്നതുമൊക്കെ ആരാണ് അറിയുന്നവൻ? അള്ളാഹുവാണ്. അങ്ങനത്തെ അള്ളാഹുവിന് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണത്. അലീമും ബിദാത്തി സുദൂറാണവൻ, ഹൃദയങ്ങളിലുള്ളത് അവൻ എന്ത് ചെയ്യുന്നു? അറിയുന്നു. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണുകളുടെ കട്ടുനോട്ടത്തെ അവനറിയും. നമ്മൾ ആൾക്കൂട്ടത്തിലെടുക്കൽ വേറൊരാളെ നമ്മൾ പെട്ടെന്ന് ഒരാളിലേക്ക് നമ്മൾ നോക്കുകയാണ്, നമ്മളെ കണ്ണ് പെട്ടെന്ന് വെട്ടിച്ച്, അതാണ് ഖായിനത്തുൽ അഅ്യുൻ എന്ന് പറയുന്നത്. വേറെ ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, അള്ളാഹ് കാണുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി, കണ്ണുകളുടെ കട്ടുനോട്ടത്തെ അവൻ അറിയും. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങൾ ഒളിച്ചു വെക്കുന്നതെന്തോ അതും അവനറിയും. അത് ലോകത്ത് ഒരാൾക്കും എന്ത് ചെയ്യൂല, അറിയൂല. ഒരാൾക്കും നമ്മുടെ കൽബ് വായിക്കാൻ അറിയൂല. എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉമ്മമാര് കുടുംബങ്ങള് പാടിപ്പറയുന്ന മൊഹീദ്ദീമാല എന്ന് പറയുന്ന അവരുടെ ഏടിൽ അവർ പാടുന്നതെന്താ? അവർ പാടുന്നതെന്താ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടിപ്പറഞ്ഞോവർ. ഇതാരുടെ മദ്ഹാണി പറയുന്നത്? ഷെയ്ഖ് ജീലാനിയുടെ. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയെ പുകഴ്ത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പാടുകയാണ്. നമ്മുടെ ഉമ്മ പെങ്ങന്മാര്, നമ്മുടെ കുടുംബങ്ങൾ പാടുകയാണ്. കുപ്പിയിലുള്ള ഒരു ദ്രാവകത്തെ നമുക്കൊരു ബോട്ടിലുള്ള വസ്തു എന്താണെന്ന് പുറമെന്ന് നോക്കിയാൽ എപ്രകാരം കാണുമോ അപ്രകാരം നമ്മുടെ കൽബിലുള്ള കാര്യം ഈ മൊഹീദ്ദീൻ ഷെയ്ഖ് അടക്കമുള്ള ഔലിയാക്കന്മാർ ഇപ്പൊ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകണ്ട് കണ്ട പോലെ ആണവർക്ക്. രഹസ്യ പരസ്യ വ്യത്യാസമില്ല. ഈ ഒരു പ്രത്യേകമായ ഈ ഒരു പ്രത്യേകമായ ഗുണം, ഈ വിശേഷണം ആരുടേത് മാത്രമാണ്? അല്ലാഹ്. അത് അള്ളാന്റെ മാത്രം ഗുണമാണ്. അത് വേറൊരാൾക്കുണ്ട് എന്ന് വിശ്വസിക്കാൻ പാടില്ല. അത് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവരെ വിളിച്ച് തേടുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ. അത് അള്ളാഹ്ക്ക് മാത്രമാണ്. അതാണ് കണ്ടോ, വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ. നിങ്ങൾ രഹസ്യമാക്കുന്നത് നിങ്ങൾ പരസ്യമാക്കുന്നതൊക്കെ അവൻ അറിയുന്നുണ്ട്.